ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക് ഉയർന്ന നിലവാരമുള്ള ആളുകളുടെ ഒന്ന് രണ്ട് ലക്ഷണങ്ങളാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അനുഭവത്തിലും കൂടിക്കാഴ്ചകളിലൊക്കെ കൂടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. നിങ്ങൾക്ക് അറിയാമെങ്കിലും നമ്മൾ ഒരാൾ പറയുമ്പോഴാണല്ലോ നമ്മൾ ശരിക്കും നമ്മളുടെ മനസ്സിൽ പതിയുകയും തലച്ചോറിൽ ക്ലിക്കാവുകയും ചെയ്യുന്നത്. എനിക്കങ്ങനെയാണ് കേട്ടോ. എല്ലാം അറിയാമെങ്കിലും മറ്റൊരാൾ പറയുകയോ വീഡിയോയിൽ കാണുകയോ ചെയ്യുമ്പോഴാണ് നമുക്കത് ക്ലിക്കാവുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ നിത്യജീവിതത്തിലും ജീവിതം വിജയിക്കാനൊക്കെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഉയർന്ന നിലവാരമുള്ള ആളുകളുടെ ലക്ഷണങ്ങളാണ്. പിന്നെന്താണ് ഉയർന്ന നിലവാരം എന്ന് പറയുമ്പോൾ ഒരു ഹൈ ക്വാളിറ്റി ആൾക്കാരുടെയാണ്, അവരുടെ ഗുണങ്ങളും ലക്ഷണങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് ഉണ്ടാകണം. അപ്പം ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിലൂടെ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയാണ് ഉയർന്ന നിലവാരമുള്ള ആളുകളെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ഒന്നാമതായി പറയാം. ഞാൻ പറയുന്ന ലക്ഷണങ്ങളിലൂടെ ഞാൻ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആ അടയാളങ്ങളിലൂടെയോ അല്ലെങ്കിൽ ലക്ഷണങ്ങളിലൂടെയോ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഒന്നാമതായിട്ട് ഉയർന്ന ചിന്താഗതിക്കാർ വളരെ അന്തസ്സോടെയായിരിക്കും കാണുക. അതായത് ഓരോ കാര്യങ്ങളും അവർ വലിയ പ്രൗഢിയോടുകൂടിയും അന്തസ്സോടുകൂടിയാണ് കാണുക. അപ്പം അവർ വളരെ മാന്യന്മാരായിരിക്കും കേട്ടോ. മാന്യത പുലർത്തുകയും ചെയ്യും, മാന്യന്മാരായിരിക്കുകയും ചെയ്യും. പിന്നെന്താണ്, വളരെ കോൺഫിഡൻസ് ആയിരിക്കും കേട്ടോ. കോൺഫിഡൻസോടുകൂടി മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവർ പറയുന്ന കാര്യങ്ങൾ വളരെ കോൺഫിഡൻസോടുകൂടിയായിരിക്കും സംസാരിക്കുന്നത്. വാക്കുകൾ അളന്ന് തൂക്കിയായിരിക്കും അവർ പറയുന്നത്. അവർ പറയുന്നത് വളരെ കറക്റ്റായിരിക്കും. അതുകൊണ്ട് അളന്ന് തൂക്കിയായിരിക്കും അവർ സംസാരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പറയുന്നത് സത്യമായിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അളന്ന് തൂക്കിയായിരിക്കും അവർ വാക്കുകൾ സംസാരിക്കുക. അവർ പറയുന്നത് കറക്റ്റായിരിക്കുകയും ചെയ്യും കേട്ടോ. അത് ശരിയാവുകയും ചെയ്യും കേട്ടോ. അവരുടെ പെരുമാറ്റ രീതി വളരെ അട്രാക്റ്റീവായിരിക്കും. അതായത് അത് കണ്ടാൽ ആർക്കും അവരെ ബഹുമാനിക്കാൻ തോന്നും കേട്ടോ. അവർ സംസാരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും, ഭയങ്കര അട്രാക്റ്റീവായിരിക്കും. അവരോട് നല്ല ബഹുമാനവും തോന്നും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു ലളിത, എന്താ പറയുക, ഒരു മാന്യതയോടുകൂടിയായിരിക്കും അവർ പെരുമാറുന്നത്. ഓവർ ഇതായിട്ടൊന്നും നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റും. അവർ പിടിച്ചു പറ്റാനുള്ള കഴിവ് അവർക്കുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഒന്നാമത്തെ ഗുണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞതൊക്കെ കേൾക്കുമ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ അറിയില്ല, അറിയാത്തവർക്ക് അറിയാൻ പറ്റും. എന്നാലും ഞാൻ പറയുമ്പോൾ മനസ്സിൽ ക്ലിക്കാവും. അങ്ങനെയാണ് എന്താണ് ഒന്നാമത്തെ അവരുടെ ക്വാളിറ്റി. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എല്ലാവരെയും അവർ ഫ്രണ്ട്സ് ആക്കില്ല കേട്ടോ. എല്ലാവരെയും അവർ ഫ്രണ്ട്സൊന്നും ആക്കില്ല. എന്താണ്, സെലക്ട് ചെയ്ത് രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമേ അവർക്ക് ഫ്രണ്ട്സായിട്ട് ഉണ്ടാവുകയുള്ളൂ. കണ്ണി കാണുന്നവരെയൊക്കെ അവർ ഫ്രണ്ട്സ് ആക്കില്ല കേട്ടോ. എല്ലാവരും നല്ല രീതിയിലായിരിക്കും അവർ ഫ്രണ്ട്സോട് കൂടി പെരുമാറുക, പരിചയപ്പെടുക. പക്ഷെ അവർ അങ്ങനെ അവരോട് ചേർക്കില്ല. അവർക്ക് രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമേ ഫ്രണ്ട്സായിട്ട് ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ അവർ സെലക്ട് ചെയ്ത് അവരുടെ കൂടെ ചേർക്കും. അങ്ങനെ ചേർത്ത് പിടിക്കും അവരെ. അതെന്തുകൊണ്ടാണെന്നോ അങ്ങനെ സെലക്ട് ചെയ്ത് ചേർത്ത് പിടിക്കുന്നത്? ആ ഫ്രണ്ട്സിന് നല്ല ഗുണങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അവരുടെ പെരുമാറ്റത്തിൽ അവർക്ക് എന്താണ് നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്, അവർ എന്നെപ്പോലെയാണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് അവർ 2, 3 അല്ലെങ്കിൽ 3ഓ 4ഓ അത്രയേ ഉണ്ടാവുള്ളൂ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലൊരു ക്വാളിറ്റിയാണ് അവരുണ്ടാക്കിയെടുക്കുന്നത്. കാണുന്നവരെയൊക്കെ ഫ്രണ്ട്സ് ആക്കിയാലും അവർ സെലക്ട് ചെയ്ത് അവരുടെ റിയൽ ഫ്രണ്ട്സാക്കി അല്ലെങ്കിൽ അവർക്ക് പറ്റുന്നവരെ ഒരു ഫ്രണ്ട്സാക്കി വെക്കുന്നത് മൂന്നോ നാലോ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ അനുഭവത്തിൽ രണ്ടോ മൂന്നോ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ രണ്ടാമത്തെ ക്വാളിറ്റി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കളിയാക്കാറില്ല അവർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാനിങ്ങനെ പലപ്പോഴും പലരുടെ കൂടെയും പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഓരോ കൂടിക്കാഴ്ചയിലും ഓരോ ഇതിനൊക്കെ പോകുമ്പോൾ ചിലവർക്ക് ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അവർ തന്നെ പറയും എനിക്ക് ഒരേ ഒരു ഫ്രണ്ട്സേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഫ്രണ്ട്സ് ഇല്ല, അല്ലെങ്കിൽ കൂടി വന്നു കഴിഞ്ഞാൽ 2 ഫ്രണ്ട്സ് 3 4 ഫ്രണ്ട്സിൽ കൂടുതൽ ഞാൻ ചില നല്ല ക്വാളിറ്റി ഉള്ളവർക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അവരൊക്കെ പറഞ്ഞ് ചിരിക്കാറുണ്ട്, പെണ്ണുങ്ങളായാലും ലേഡീസായാലും ജെൻസായാലും, ആ അവനെ കണ്ടില്ലേ അല്ലെങ്കിൽ അവളെ കണ്ടില്ലേ, 2 ഫ്രണ്ട്സേ ഉള്ളൂ, എനിക്കൊക്കെ എത്ര ഫ്രണ്ട്സാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും കണ്ടിട്ടുണ്ടാവും. അങ്ങനെയാണ് കേട്ടോ. അപ്പം മണ്ടന്മാരായ നമ്മളാണ് അവരെ കളിയാക്കുന്നത്. പക്ഷെ മിടുക്കന്മാരായ അവരെന്താണ്, നല്ല ഫ്രണ്ട്സ് നല്ല ഗുണങ്ങളും നല്ല ക്വാളിറ്റിയും തിരഞ്ഞെടുത്തിട്ട് 2ഓ 3ഓ പേര് അവർക്കുണ്ടാവുകയുള്ളൂ. അപ്പം ഞാനൊരു തമാശ പറഞ്ഞതാണ്, നമ്മൾ പലപ്പോഴും പല ആളുകളെയും കളിയാക്കാറുണ്ട് അല്ലേ. അപ്പം നമ്മൾ കളിയാക്കുമ്പോൾ നമ്മൾ ശരിക്കും മണ്ടന്മാരാണ്, അവരാണ് മിടുക്കര് അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. ഈ പഠിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ, നല്ല റാങ്ക് വാങ്ങിച്ചും അവർക്കൊന്നും ഫ്രണ്ട്സ് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ എന്നെ പിടിച്ച് ഞങ്ങളിപ്പോൾ ചില ആൾക്കാരെയൊക്കെ പിടിച്ച് ഫ്രണ്ടിലൊക്കെ ഇരുത്തൂല്ലേ. ഞാനൊന്നും അധികം പഠിക്കത്തൊന്നുമില്ല, പക്ഷെ പഠിക്കുന്ന ആൾക്കാരൊക്കെ ബാക്കിലുണ്ടാവും. അവർക്കൊക്കെ പഠിക്കാൻ ഫ്രണ്ട്സും ഉണ്ടാവില്ല, ഭയങ്കര ബുദ്ധിജീവിയെ പോലെയൊക്കെ ആയിരിക്കും, റാങ്ക് ഹോൾഡർ ആയിരിക്കും, അങ്ങനെയൊക്കെയാണ്. ആദ്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മളൊരു ആവറേജ് പഠിത്തമൊക്കെ കഴിഞ്ഞ് പാസ്സായൊക്കെ വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത് അവരൊരു ബുദ്ധിജീവിയാണ്, അവരാണ് ശരിക്കും പറഞ്ഞാൽ മിടുക്കന്മാർ എന്നൊക്കെ. അങ്ങനെ പെർഫെക്റ്റായിട്ട് മിടുക്കെന്നൊന്നും പറയാൻ പറ്റില്ല. അവർക്ക് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ അവർക്ക് വേറെ ചുറ്റുപാടുകളൊന്നും അറിയില്ല, അത് കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മൾ മനുഷ്യന്മാരല്ലേ, കളിയാക്കും ഓരോ കാര്യത്തിനും അല്ലേ. ആ കളിയാക്കുന്നതിലൂടെ നമുക്ക് നഷ്ടമാണ് വരുന്നത്. നമ്മൾ കളിയാക്കിയ നമ്മൾ അവിടെ ഇരിക്കും, അവർ നമ്മളുടെ മുമ്പിൽ കൂടി നടന്നു പോകും കേട്ടോ. എന്താണ് നമ്മളുടെ മുമ്പിൽ കൂടി തലയുയർത്തിയും ഒക്കെ ഭയങ്കര ഇതായിട്ട് അവർ നമ്മളെ വിജയിച്ച് തള്ളി നീക്കി അവർ മുന്നോട്ട് കടന്നു പോകും. അപ്പം അങ്ങനെ ഉയർന്ന ചിന്താഗതിക്കാരുടെ ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ്, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് try ചെയ്യുക കേട്ടോ. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും നിങ്ങൾ try ചെയ്ത് നോക്കുക. പിന്നെന്താണ്, ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇങ്ങനെ മാറ്റേണ്ടത്, അങ്ങനെ ഇങ്ങനെയൊക്കെ. നമ്മളുടെ ചിന്തകളെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. പലവരും 100-ൽ 99% ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ പറയുന്ന രീതിയിലൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് നോക്കുക. നമ്മളുടെ ജീവിതം ലൈഫും ഒക്കെ തന്നെ നമുക്ക് മാറി ഒരു സന്തോഷവും ഒരു ഉന്മേഷവും ഒരു പുതിയൊരു ചേഞ്ച് വന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഓരോന്നും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോന്നും പഠിക്കുകയും പിന്നെന്താണ് പെരുമാറുകയൊക്കെ നമ്മൾ ഓരോന്നും പഠിച്ച് പഠിച്ചല്ലേ വരുന്നത്. അപ്പം നമ്മൾ ചമ്മലോട് കൂടിയൊന്നും ഇരിക്കണ്ട. ഓരോ കാര്യങ്ങളും നമ്മൾ ചമ്മലിനെയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ പറയുന്ന രീതിയിൽ കണ്ടും കേട്ടും ഒക്കെ തന്നെയാണ് എല്ലാവരും നല്ല രീതിയിൽ എത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ജനിക്കുമ്പോൾ തന്നെ പെർഫെക്റ്റായിട്ടൊന്നും ഒരാൾക്കാരും വരില്ല. അപ്പം ഇതിലൂടെയൊക്കെ പണ്ടൊക്കെ ഈ യൂട്യൂബ് വീഡിയോസൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ ചെറിയ ചെറിയ പുസ്തകത്തിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ ചെറിയ ചെറിയ വാചകങ്ങളൊക്കെ പഠിച്ചിട്ടാണ് ഞാനൊക്കെ ഈ നിലയിലെത്തിയത് കേട്ടോ. അപ്പം എന്നെ പോലെ എന്നല്ല, എല്ലാവരും നല്ലതായിരിക്കണം എന്ന ഒരു അർത്ഥത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഇടുന്നത്. അപ്പോൾ ഒരുപാടുണ്ട്, ഞാൻ രണ്ട് രണ്ട് പാർട്ട് രണ്ട് മൂന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. ഓവറായി കഴിഞ്ഞാൽ നിങ്ങൾക്കും വീഡിയോ ലെങ്ത് ആവും, ബോറടിക്കും. അപ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത് ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ഇടാൻ തന്നെ കാരണം എന്താണ്, എനിക്ക് ഈ അടുത്തിടെ ഒരു കൂട്ടരിൽ നിന്നും ഉണ്ടായ ചില എന്താണ് സംഭവ വികാസങ്ങളാണ് ഞാൻ ഈ വീഡിയോ ആക്കി മാറ്റുന്നത് കേട്ടോ. അപ്പോൾ കുറേ സംസാരിച്ചൊക്കെ ഇരുന്നപ്പോൾ ഒരു ഇതായിട്ട് ഈ ഒരു ടോപ്പിക്കിലൂടെയാണ് കടന്നു പോയത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കമൻ്റൊന്നും നിങ്ങൾ ചെയ്യാറില്ല, അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഉയർന്ന നിലവാരമുള്ള അല്ലെങ്കിൽ ഹൈ ക്വാളിറ്റി സ്വഭാവക്കാരുടെ ലക്ഷണങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇത് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് ഒന്ന് ചിന്തിച്ച് ഇങ്ങനെ പുറകിലോട്ടൊക്കെ ഇരിക്കുന്നവർ ഒന്ന് മുമ്പിലോട്ട് വരിക. അപ്പോൾ നമ്മൾക്ക് തന്നെയാണ്, നമ്മൾ ആരെയും കാണിക്കാനൊന്നുമില്ല, നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാവും. ഓ, നമ്മളിങ്ങനെയൊക്കെ മാറിയല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകാനും വിജയിക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എന്തെങ്കിലും ഒരു അഭാവം ഉണ്ടെങ്കിൽ പറയുക. ഞാൻ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചതാണ്, അവിടെ തന്നെ ഇരുന്ന് ബോറടിക്കണ്ട പറഞ്ഞിട്ട്. അപ്പം ഞാനൊന്ന് ലാൻഡ്സ്കേപ്പ് മോഡലിലും എടുത്തതാണ്. പണ്ട് ഞാൻ ലാൻഡ്സ്കേപ്പ് മോഡലിലായിരുന്നു, പിന്നെ എനിക്ക് പറ്റാത്തത് കൊണ്ട് എൻ്റെ ഈ ഫോണിൽ സൗണ്ട് വേറെ മൈക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നില്ല. അപ്പം ഞാനൊരു കയ്യിൽ പിടിച്ചിട്ടാണ്, മൈക്ക് പൊത്തി പിടിച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു അപാകത ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ ഈ ഒരു മൈക്കിന് വേണ്ടിയിട്ട് ഈ ഫോൺ മാറ്റാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് അത്രയ്ക്കുള്ള റിച്ച് ആയതുകൊണ്ടോ റിച്ച് ഇല്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. പക്ഷെ എന്താണ്, നമ്മൾ കഴിയുന്നതും അങ്ങനെ വലിയ ഇതിലൊന്നും ഇതാണ്ട പറഞ്ഞിട്ടാണ്, മാക്സിമം നമ്മളിങ്ങനെ കൊണ്ടുപോകാൻ നോക്കുക എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാനൊരു പോയിന്റ് വിട്ടുപോയി തോന്നണം. ഉയർന്ന നിലവാരമുള്ള ആളുകൾ ആരുമായിക്കോട്ടെ, റിച്ചായാലും പാവപ്പെട്ടവരായാലും സ്ത്രീയായാലും പുരുഷനായാലും കേട്ടോ. അപ്പോൾ അങ്ങനെ ആരായാലും നമുക്ക് ഈ ഹൈ ക്വാളിറ്റി, അതിൽ ഈ ഹൈ ക്വാളിറ്റി സ്വഭാവം ലക്ഷണങ്ങൾ കാണിക്കുന്നവരെ നമുക്ക് അറിയാൻ പറ്റും. പാവപ്പെട്ടവനും കാണിക്കും, ദരിദ്രനും കാണിക്കും, സ്ത്രീയും പുരുഷനും ഒക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. ഞാൻ രണ്ട് വാചകം വിട്ടുപോയി, അപ്പോൾ ഞാൻ അവസാനമായപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.